കമ്പി പിടിച്ച് തൂങ്ങി നിന്നു. എന്ത് ചെയ്യാൻ പറ്റും?
തൂങ്ങി നിന്നു.
അവിടെ നിന്ന് ആ ചളിയും വെള്ളവും വരുമ്പോൾ ഈ
ചളി
ടി വിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു
കട്ടിലിങ്ങനെ പൊന്തുകയാണ്.
പൊങ്ങാണ് പൊങ്ങാണ്.
മരുമോൻ, ഞങ്ങൾ പോവുകയാണെങ്കിൽ എല്ലാവരും കൂടി ഒന്നിച്ച് പോവാ പറഞ്ഞിട്ട് നിന്നത് തന്നെയാണ് എന്ന് അവൻ മോൻ മരുമോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വേറെ എന്ത് ചെയ്യാൻ പറ്റും?
നമസ്കാരം, ഞാൻ നിങ്ങളുടെ ചാമിച്ചൻ kumaresh vadavannurആണ്. നമ്മൾ ഒന്നടങ്കം വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കണു. അവിടെ വന്നിട്ടുള്ള ദുഃഖം ദുരിതം എത്രയും പെട്ടെന്ന് അവിടെയുള്ള ആളുകൾക്ക് സമാധാന ശാന്തി ഇനി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട് വന്ന ശിവാനന്ദേട്ടനും സുശീല ചേച്ചിയും ഞങ്ങളുടെ പാലക്കാട് ഉള്ള സ്വദേശികളാണ്. അവർ അവിടെ പോയി താമസിക്കുകയായിരുന്നു വർഷങ്ങളായിട്ട്. അപ്പോൾ എന്തോ ദൈവ ഈശ്വരാനുഗ്രഹം കൊണ്ട് അവർ രണ്ട് അവരുടെ കുടുംബം രക്ഷപ്പെട്ടു വന്നു. അപ്പോൾ അവിടെ നിന്ന് എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ സ്വദേശം പാലക്കാട് ചിറ്റൂര് അവരുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ചേച്ചി ഏട്ടനും ഉണ്ട് ഇവിടെ. അപ്പം ഞങ്ങൾ സമാധാനം ഒന്ന് വർത്തമാനം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ ഒരു ഇത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ചേച്ചി നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഏട്ടാ നമസ്കാരം. എന്താ പറയുക, എല്ലാം നഷ്ടപ്പെട്ടായാലും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജീവൻ. അത് നഷ്ടപ്പെടാതെ തിരിച്ചു കിട്ടി. വീട്ടുകാർക്കൊക്കെ അമ്മ പറഞ്ഞു അപ്പോളെ ഞങ്ങളുടെ രണ്ട് ജീവൻ തിരിച്ചു കിട്ടിയതാണ് എന്ന് പറഞ്ഞ് അമ്മ പറഞ്ഞു, നമ്മുടെ അമ്മ. അത് തന്നെയല്ലേ ഏറ്റവും പ്രധാനം. മക്കൾക്ക് അച്ഛനും അമ്മയായി രണ്ട് പെൺകുട്ടികളാണ്.
തീർച്ചയായിട്ടും.
അവർക്ക് എന്താ പറയുക, അച്ഛനും അമ്മ പറഞ്ഞ് അതിൽ പകരം വെക്കാനില്ല. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളെ തിരിച്ചു കിട്ടിയതിൽ മക്കൾ സന്തോഷിക്കുകയാണ്. ഇതിൽ ബാക്കി നമ്മുടെ വീട് നഷ്ടപ്പെട്ടു, പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്നാലും നിങ്ങൾ രണ്ടുപേരും ഇന്ന് ജീവനോടെ മക്കൾക്കുണ്ടല്ലോ, ആ ഒരു സമാധാനം നിങ്ങളുടെ മനസ്സിൽ മതി. വേറെ ഒന്നും നഷ്ടപ്പെട്ട വിഷമമൊന്നുമില്ല, അത് വയ്ക്കണ്ട. എന്തായാലും ഒരുപാട് ഒരുപാട് ആ ഒരു സന്ദർഭത്തിൽ വിഷമം നന്നായി അനുഭവിച്ചു അല്ലേ?
ഉം. അതാണ് ആ സമയത്ത് നമ്മുടെ ഒരു മാനസികാവസ്ഥ. നമ്മൾ ജീവന് വേണ്ടിയിട്ട് ഓരോരുത്തരെയും വിളിച്ച് നമ്മൾ കേണ് അപേക്ഷിക്കുകയാണ്, ഞങ്ങൾ എങ്ങനെയെങ്കിലും രക്ഷിക്കുമെന്ന് പറയുകയാണ്.
അപേക്ഷ
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ ഇതാവാൻ വേണ്ടി ഒരുപാട് സമയമെടുത്തു.
സമയമെടുത്തു. ഓ, ഈ രാത്രി ആയതുകൊണ്ടാണ്
രാത്രി ആയതുകൊണ്ടും അവർക്ക് നമ്മളെ രക്ഷിക്കാനുള്ള ഒരു വഴിയുമില്ല. അവർക്ക് ആർക്കും നമ്മൾ നമ്മുടെ അടുത്തേക്ക് എത്താനുള്ളൊരു വഴിയില്ല.
ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം, വഴിയില്ല വഴിയില്ല പോയി
എല്ലാ റോഡും എല്ലാം പോയി. അപ്പോൾ പിന്നെ നമുക്ക് അവർക്ക് എങ്ങനെയാ അവർ, കാരണം അവരുടെ ജീവൻ പണയം വെച്ച് നമുക്ക് വരുത്താനും പറ്റില്ലല്ലോ.
വന്നതാണ്. ആ
ആര് വന്നാലും ജീവൻ പോണ ഒരു അവസ്ഥയാണ്. അപ്പൊ അതിൽ കൂടെ അവർക്ക് തരണം ചെയ്ത് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അവസ്ഥയാണ്
അപ്പൊ ആരിനെയും നമ്മളൊന്നും പറയല്ല. നമുക്ക്
പറയല്ല.
അത് ചൂരൽമല ചൂരൽമലിൻ്റെ അവിടെയാണ് നമ്മളുടെ
സ്വയം രക്ഷ രക്ഷപ്പെട്ടു.
ചൂരൽമല സ്കൂൾ റോട്ടിലാണ് നമ്മുടെ വീട്.
സ്കൂളിൻ്റെ വീട്.
നമ്മുടെ സ്കൂൾ ആ തകർന്ന സ്കൂളിൻ്റെ
ആ
ആ സ്കൂളിന് കുറച്ച് മേലേക്ക്, ഒരു അര കിലോമീറ്റർ മേലേക്ക്.
അടുത്ത് തന്നെയാണ് വീടില്ലേ? അര കിലോമീറ്റർ ആണ് അല്ലേ അവിടെ നിന്നാണ് അല്ലേ? ഓ ശരി.
നമ്മൾ പല ആൾക്കാരെയും വിളിച്ചു, ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു.
വിളിച്ചു.
അങ്ങനെ ഒരു ഫ്രണ്ടിൻ്റെ മോള് ഒരു വീടടക്കം പോയപ്പോൾ ആ വീട്ടിൽ പോയി പഠിക്കാൻ വേണ്ടി ആ വീട്ടിൽ പോയതായിരുന്നു.
ഓ ഓ ഓ ഓ
അമ്മമ്മന്റെ വീട്ടിൽ പോയതാ കുട്ടി. താഴ്ഭാഗം അവരെ വീട് മേലെയാണ്,
ഉം.
ആ ഓ
അവിടെയൊന്നും സംഭവിച്ചിട്ടില്ല.
പോയപ്പോ കുട്ടി പോയി.
റോഡിന് മേലെയൊന്നും സംഭവിച്ചിട്ടില്ല.
ആ കുട്ടി അമ്മമ്മന്റെ വീട്ടിൽ പോവാട്ടും പോണു പറഞ്ഞു പോയതാണ്.
പഠിക്കാൻ വേണ്ടി പോയതാണ്.
കുട്ടിയും
അപ്പൊ ഞങ്ങളിപ്പോ കുട്ടി ആ വീട് അവരുള്ള അമ്മമ്മയും
കുട്ടിയും വീടും വീട്ടുകാരടക്കം
എല്ലാവരും
ചെറിയമ്മയും ചെറിയച്ഛനും ഒക്കെ പോയി, എല്ലാവരും പോയി.
എല്ലാം പോയി
ഒക്കെ പോയി,
വീടില്ല.
വീട്
അവൻ രാവിലെ എണീച്ചിട്ട് അവൻ മേലെ നിന്ന് നോക്കുമ്പോ ആ വീടില്ല പറഞ്ഞിട്ടാണ് അവൻ കരയണ വിളിച്ചപ്പോ ആ വീടേ കാണാനില്ല.
കാണാനില്ല എന്നുള്ളതാണ്.
അതൊക്കെ
അതൊരിത് രണ്ടാ
രണ്ടാം ജന്മം എന്ന് പറയാ
എന്ന് പറയാ.
അതെ
അല്ലെ? രണ്ടാം ജന്മം മരണത്തെ
രണ്ടാം
ദൈവത്തിന്റെ ഭാഗ്യം.
മുഖാമുഖം കൊണ്ട് രക്ഷപ്പെട്ട്
അതെ രക്ഷപ്പെട്ടു വന്നത്
ഉം.
വരുന്നത് പിന്നെ അതാണല്ലോ വലുത്.
വലിയ കാര്യമാണ്. അത് വേറെ ഒന്നും നോക്കാനില്ല. നമുക്ക് വേറെ സ്വത്ത് മുതലൊക്കെ അത് ഇന്ന് വരും നാളെ പോകും, അത് പിന്നെയും വരും. പക്ഷെ ഈ ഒരു ജീവന്റെ രക്ഷ പറയുന്നതാണ് ഏറ്റവും ഇത്. അത് നിങ്ങൾ സ്വയം രക്ഷപ്പെട്ടു വന്നത്, കാരണം ആർക്കും രക്ഷിക്കാൻ പറ്റാത്ത
രക്ഷിക്കാൻ പറ്റാത്ത
രക്ഷിക്കാൻ
അവസ്ഥ.
അവസ്ഥ,
പറ്റാത്ത അവസ്ഥയാണ്.
ആ രാത്രിയിൽ എങ്ങനെയെങ്കിലും
നമ്മൾ
കരണ്ട് കൂടാത്ത
നമ്മൾ
ഇറങ്ങി ഓടിയതാണെങ്കിൽ നമ്മുടെ ജീവൻ പോയിട്ടുണ്ടാവും.
കറണ്ട്.
പോയിട്ടുണ്ടോ
പോയിട്ടുണ്ടാവും. പലവരും അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ
ചെയ്തിട്ടില്ല.
അതാണില്ലേ
അങ്ങനെയാണ് കുറെ
ശരിയാണ്.
കൂടുതൽ മരണം സംഭവിക്കുക എങ്ങനെയാണ് അല്ലേ?
അബദ്ധം പറ്റിയത്. ചളി കൂടെ
പലവരും വിപ്രാളത്തിൽ ഓടി ഓടി ഇത് പിന്നാലെ വന്നടിച്ചു ഓടി.
ഓടി അവിടെ രക്ഷപ്പെടാ ഇവിടെ രക്ഷപ്പെടാൻ പറഞ്ഞിട്ട് ഓടി. ഇപ്പൊ നമ്മളെ തന്നെ നമ്മുടെ തൊട്ട വീട്ടിലത്തെ ചേച്ചി വിളിച്ചു, അവർക്ക് അപ്സ്റ്റെയർക്കുള്ളതാ, മേലെ കയറാൻ വരും.
ആ
ചിലപ്പോ നമ്മൾ അതിനു വേണ്ടി പോയതാണെങ്കിൽ ചിലപ്പോ
ആ
പോയപ്പോ ചിലപ്പോ
പോയതാണ് പെട്ടിട്ടുണ്ടാവും.
പെട്ടിട്ടുണ്ടാവും.
ചളിയിൽ
മണ്ണിന്റെ അടിയിൽ പോയില്ലേ?
അത് ശരി.
എന്താ വീടൊക്കെ
പോയാലും പോട്ടെ പറഞ്ഞ് ഏഴാള് നിന്നു.
നിങ്ങൾ രക്ഷപ്പെടുന്നവരെ വീട് അവിടെ നിന്നതൊരു ഭാഗ്യം.
ഏഴാള്.
ഏഴാളും ഈ കട്ടിലിന്റെ മേലെ കയറി നിന്നു.
ഓ
ആ കമ്പി പിടിച്ച് തൂങ്ങി നിന്നു. എന്ത് ചെയ്യാൻ പറ്റും?
തൂങ്ങി നിന്നു.
അവിടെ നിന്ന് ആ ചളിയും വെള്ളവും വരുമ്പോ ഈ
ചളി
ടി വിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു
കട്ടിലിങ്ങനെ പൊന്തുകയാണ്.
പൊങ്ങാണ് പൊങ്ങാണ്.
മരുമോൻ, ഞങ്ങൾ പോവുകയാണെങ്കിൽ എല്ലാവരും കൂടി ഒന്നിച്ച് പോവാ പറഞ്ഞിട്ട് നിന്നത് തന്നെയാണ് എന്ന് അവൻ മരുമോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വേറെന്ത് ചെയ്യാൻ പറ്റും?
എല്ലാവരും രക്ഷപ്പെട്ടു.
അപ്പൊ ഈ നമ്മളെല്ലാരും കൂടി ചേർന്ന് നോക്കുന്ന നില കരയുന്ന ആരെങ്കിലും അല്ല,
അതാ
കുട്ടികളൊക്കെ കര എല്ലാവരും
അറിയാം ചോദിക്കുക
എല്ലാവരും ഞങ്ങളൊക്കെ
ഒരു
കരയണോ, ദൈവത്തിനെ വിളിക്കണോ?
നില അല്ല, ആ ഒരു അവസ്ഥയെ നമ്മൾ
ഒരു അപ്പൊ പിന്നെ
ആ
ആ
ആലോചിക്കുകയാണ്.
അത് ആ ഒരു വെപ്രാളം തന്നെ.
കുട്ടികളൊക്കെ അയ്യോ അയ്യോ പറഞ്ഞ കുട്ടികളൊക്കെ കരയാണ്.
അയ്യോ കുട്ടികൾക്ക് എന്തറിയാ, ഇപ്പൊ നമുക്ക് അറിയാ, പക്ഷെ അവർക്ക് ഇത്രത്തോളം
ആ
ഉം
വലിയൊരു ഭീകരമായിട്ടുള്ള കാര്യമാണെന്ന് അറിയില്ലല്ലോ. കുഞ്ഞു മക്കള്, പിഞ്ചു മക്കള്.
ആ
അതൊക്കെ
എല്ലാവരും ഭാഗ്യം കൊണ്ട്
ദൈവത്തിനെയൊക്കെ വിളിച്ച് അവിടെ അങ്ങനെ
ഉം
രക്ഷപ്പെട്ടില്ല, അത് വലിയൊരു കാര്യം.
അലമുറ ഗുരുവായൂരപ്പ ചിറ്റൂരമ്മ ഇല്ലല്ല രക്ഷപ്പെടുത്തി, അത്രയേ ഉള്ളൂ.
അതെ, ഇനി വിളിക്കാത്ത ദൈവങ്ങളുണ്ടാവില്ല. എന്തായാലും അതെ രക്ഷപ്പെടുത്തി.
ഒരു വലിയ ഭാഗ്യം.
ഇനിയിപ്പോ പഴയ പോലെ നമുക്ക് ആ നാട് തിരിച്ചു കിട്ടണമല്ലോ ഏട്ടാ. എന്തായാലും താമസിച്ച ജീ അവിടെ മുഴുവനും തോട്ടം, പിന്നെ അവിടെ നമ്മൾ ഏറ്റവും എവിടെ ജോലി അവിടെ
പിന്നെ അതാണ് വേണ്ടത്. ഉം മേഖലയാണ്. ഞാനവിടെ ഒരു ചായ ഫാക്ടറിയിലാണ്.
ചായ ഫാക്ടറിയിലാണ്. ഓ ഹാരിസൺ മലയാളം
മലയാ കമ്പി പിടിച്ച് തൂങ്ങി നിന്നു. എന്ത് ചെയ്യാൻ പറ്റും?
തൂങ്ങി നിന്നു.
അവിടെ നിന്ന് ആ ചളിയും വെള്ളവും വരുമ്പോ ഈ
ചളി
ടി വിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു
കട്ടിലിങ്ങനെ പൊന്തുകയാണ്.
പൊങ്ങാണ് പൊങ്ങാണ്.
മരുമോൻ, ഞങ്ങൾ പോവുകയാണെങ്കിൽ എല്ലാവരും കൂടി ഒന്നിച്ച് പോവാ പറഞ്ഞിട്ട് നിന്നത് തന്നെയാണ് എന്ന് അവൻ മരുമോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വേറെന്ത് ചെയ്യാൻ പറ്റും?
എല്ലാവരും രക്ഷപ്പെട്ടു.
അപ്പൊ ഈ നമ്മളെല്ലാരും കൂടി ചേർന്ന് നോക്കുന്ന നില കരയുന്ന ആരെങ്കിലും അല്ല,
അതാ
കുട്ടികളൊക്കെ കര എല്ലാവരും
അറിയാം ചോദിക്കുക
എല്ലാവരും ഞങ്ങളൊക്കെ
ഒരു
കരയണോ, ദൈവത്തിനെ വിളിക്കണോ?
അല്ല, ആ ഒരു അവസ്ഥയെ നമ്മൾ
ഒരു അപ്പൊ പിന്നെ
ആ
ആ
ആലോചിക്കുകയാണ്.
അത് ആ ഒരു വെപ്രാളം തന്നെ.
കുട്ടികളൊക്കെ അയ്യോ അയ്യോ പറഞ്ഞ കുട്ടികളൊക്കെ കരയാണ്.
അയ്യോ കുട്ടികൾക്ക് എന്തറിയാ, ഇപ്പൊ നമുക്ക് അറിയാ, പക്ഷെ അവർക്ക് ഇത്രത്തോളം
ആ
ഉം
വലിയൊരു ഭീകരമായിട്ടുള്ള കാര്യമാണെന്ന് അറിയില്ലല്ലോ. കുഞ്ഞു മക്കള്, പിഞ്ചു മക്കള്.
ആ
അതൊക്കെ
എല്ലാവരും ഭാഗ്യം കൊണ്ട്
ദൈവത്തിനെയൊക്കെ വിളിച്ച് അവിടെ അങ്ങനെ
ഉം
രക്ഷപ്പെട്ടില്ല, അത് വലിയൊരു കാര്യം.
അലമുറ ഗുരുവായൂരപ്പ, ചിറ്റൂരമ്മ, ഇല്ലല്ല, രക്ഷപ്പെടുത്തി, അത്രയേ ഉള്ളൂ.
അതെ, ഇനി വിളിക്കാത്ത ദൈവങ്ങളുണ്ടാവില്ല. എന്തായാലും അതെ, രക്ഷപ്പെടുത്തി.
ഒരു വലിയ ഭാഗ്യം.
ഏ, ഇനിയിപ്പോ പഴയ പോലെ നമുക്ക് ആ നാട് തിരിച്ചു കിട്ടണമല്ലോ ഏട്ടാ. എന്തായാലും താമസിച്ച ജീവി അവിടെ മുഴുവനും തോട്ടം, പിന്നെ അവിടെ നമ്മൾ ഏട്ടൻ എവിടെ ജോലി?
പിന്നെ അതാണ് വേണ്ടത്. ഉം. മേഖലയാണ്.
അവിടെ
ഞാനവിടെ ഒരു ചായ ഫാക്ടറിയിലാണ്,
ചായ ഫാക്ടറിയിലാണ്. ഓ, ഹാരിസൺ മലയാളം.
മലയാ ഹാരിസൺ മലയാളം.
ആ, ഹാരിസൺ മലയാളത്തിൽ.
ഇവർ വന്നിട്ട് ഓഫീ ആ ഓഫീസിൽ വർക്ക് ചെയ്യുന്നു.
അതിൻ്റെ കുറച്ചൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇല്ലേ? അതും
ഓഫീസും ഫാക്ടറിയൊന്നും പറ്റിയിട്ടില്ല.
ഓ, തോട്ടങ്ങൾ ഒക്കെ പോയിട്ടുണ്ട്, തോട്ടങ്ങൾ പോയിട്ടുണ്ട്.
തോട്ടങ്ങൾ കുറേ പോയിട്ടുണ്ട്.
എല്ലാവർക്കും നഷ്ടം തന്നെ, കമ്പനിക്കും നഷ്ടം തന്നെ, വലുതുമായ ആൾക്കാർക്കും നഷ്ടം തന്നെ.
എല്ലാവർക്കും നഷ്ടമാണ്, ചെറുതും വലുതും. അതെ, വലുതുമായിട്ട് എല്ലാം നഷ്ടമാണ്.
ഇപ്പൊ നമ്മള്
ഇനിയും വീണ്ടും ആ ഒരു പഴയൊരു വയനാട് വരണമെങ്കിൽ കുറച്ച് താമസം പിടിക്കും.
താമസിക്കുക.
പക്ഷേ അത് ഇത്ര ദുരിതം അനുഭവം ഇപ്പൊ ക്യാമ്പിലാണെങ്കിൽ കുറേ ആൾക്കാർ കഴിയുന്നുണ്ട്. പക്ഷെ അവർക്ക് എത്രയും ഭാഗം സ്വന്തം നാടിൽ ഞങ്ങൾ എങ്ങനെയാണോ ജീവിച്ചത് എന്ന പോലുള്ള ഒരു അവസ്ഥയിൽ എത്തണം എന്നാ എല്ലാവർക്കും ആഗ്രഹം ഇല്ലേ?
പിന്നെ എല്ലാവർക്കും അങ്ങനെയാണ്.
ഇപ്പൊ നമുക്കാണെങ്കിൽ ഒരു വീട് നഷ്ടപ്പെട്ട എത്രയും ഭാഗം ഒരു വീട് കിട്ടണമെന്നാണല്ലോ അത് ഏം, ആഗ്രഹം.
അതേപോലെ
ആ ഒരു ആഗ്രഹം ഗവൺമെന്റ് ഏഹ്, നമ്മുടെ കേരളത്തിലെ എന്താ പറയുക മൊത്തം ജനത വയനാടിന് വേണ്ടി ഇന്നിപ്പോ കുഞ്ഞു മക്കൾ പോലും ഈ കുടുക്ക പൊട്ടിച്ചിട്ട് അതിലെന്താണ് ചില്ലറ പൈസ അത് അല്ലേ?
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് കൊടുക്ക അത് കൊടുക്കുന്നുണ്ട്.
ഓരോ നാടിന്റെ നമ്മുടെ കേരളത്തില് ഇതേപോലുള്ള ഒരു കാഴ്ച എവിടെയും കാണൂല. ഇത്
ഒത്തൊരുമ കാണുക,
ആ
ഒത്തൊരുമ ഉണ്ട്. അതേപോലെ
പ്രശ്നം വരുമ്പോ ഒക്കെ ഓടിയെത്തും.
പക്ഷെ ഞങ്ങള് ഞങ്ങൾ
ആ ഓടിയെത്തും.
പ്രത്യേകിച്ച്
അവിടെയുള്ളവര്
ആ ആ
ഞങ്ങളുടെ ആ ചൂരൽമല മുണ്ടക്കൈ അട്ടമല ഭാഗങ്ങളിൽ ജനങ്ങൾ അത്രത്തോളം ഒരു ഒത്തൊരുമയുള്ള
ആ ആ അത് അത് നമ്മൾ ഈ അവിടെ ഒരു ജാതിഭേദം മതഭേദം
ആ ഏ അങ്ങനെ ഒന്നുമില്ല.
അവര് ഒന്നും വന്നപ്പോ ഒരാൾക്ക് ഒരു അസുഖമാണ് പറഞ്ഞാൽ എല്ലാവരുടെ കയ്യിൽ നിന്നും എത്രയാണോ പറ്റണത് അവർക്ക്, ഇപ്പൊ ശമ്പളത്തിൽ
ഒന്നുമില്ല. നിങ്ങൾ അത് പല ആളുകളിൽ നിന്നും ആ ആ
ചെയ്ത്
നിന്നാണെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തിട്ട് മുന്നൂറാണ്
ഒരുപക്ഷെ അതൊക്കെ കണ്ടിട്ട് അകം ദൈവത്തിന്
ആ ആ
നാന്നൂറാണെങ്കിലും ഒരു അസുഖം
പോലും സഹിക്കാൻ പറ്റാണ്ടായിരിക്കും
ആ പറയാൻ
വന്നാൽ അത് കൊടുക്കും.
കൊടുക്കും.
സംഭവം.
പറ്റൂല,
എന്തൊരു അസുഖം വന്നാലും അവിടെയുള്ള ഓരോരുത്തരുടെ കയ്യിൽ നിന്നും
അതെ അതെ,
ആ
നമ്മൾ സാലറിയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് അവർക്ക് കൊടുക്കും.
ആ കൊടുക്കും. അതാണ് നോക്കുന്നത്. അത്രയും ആ ഇതിപ്പോ കേരളം നമ്മൾ ഒത്തൊരുമിച്ചിട്ട് ആ, അവ- വയനാടിനെ സഹായിക്കുമ്പോ ആ അവിടെ ഉണ്ടായിരുന്നവരുടെ മനസ്ഥിതിയാണ് ചേച്ചി പറഞ്ഞത്. എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ, വിഷമം വന്നാൽ അവിടെ ജാതി മത വ്യത്യാസമോ ഭേദമോ ഒന്നും നോക്കാതെ അവരിനെ സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ട് ആ കുടുംബത്തിനെ മുന്നോട്ട് ഏർ എന്താ പറയുക പൊക്കിക്കൊണ്ടുവരുന്നാണ് പറയുന്നത്.
ഒന്നുമില്ല
ആ ഒരു അനുഭവമാണ്. അതാണ് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നൊരു ചൊല്ലുണ്ട്. അത് നിങ്ങൾ നേടിയെടുത്തതാണ് ഇന്നിപ്പോ വയനാടിന് ജനങ്ങൾ അവിടെ അത്രയും ഇത് ചെയ്യുന്നത്. അല്ലാതെ ഇപ്പോൾ സഹായിക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല. ഈ ശരിക്കും വയനാടുകാർ അത്രയും ആ, മാനസികമായിട്ട് അവർ ആ ഒരുമ പ്രകടിപ്പിച്ചതിൻ്റെ ഇതാണ് ഇന്ന് വയനാടിന് എന്ത് വേണമെങ്കിലും.
ഒരു ഒരുമയുള്ള ആളുകൾ ഇന്ന് ജനം വയനാട്ടിൽ ഇവിടെ ജനങ്ങളെല്ലാവരും ആ ഒത്തൊരുമ.
പ- പക്ഷേ നഷ്ടപ്പെട്ടു പോയ ജീവൻ തിരിച്ചു കൊണ്ടുവരാൻ
കൊടുക്കുന്നത്
അത് കൊടുക്കാൻ പറ്റും.
പറ്റില്ല. പക്ഷേ നഷ്ടപ്പെട്ട സ്വത്തുവകകൾ വീണ്ടും വയനാടിന് ആ സഹോദരങ്ങൾക്ക് കിട്ടണം. അത് ഗവൺമെൻറ്റിൻ്റെ എല്ലാ സഹായവും കാണുന്നുണ്ട് നമുക്ക്.
കിട്ടും.
ജനങ്ങളും ഗവൺമെൻറ്റും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് നഷ്ടപ്പെട്ട ആ വയനാടിൻ്റെ പ്രതാപം വീണ്ടും വരണം. ആ, പിന്നെ നമ്മുടെ ഏട്ടനും ചേച്ചിക്കും ഇനിയും അവിടെ പോയി ജോലിയെടുക്കാനും താമസിക്കാനും ആ വയനാടിൻ്റെ ഇനി ആ ആയുസ് നീണ്ട്
അമ്മയും സഹോദരന്മാരും മക്കളും ഒക്കെ
ആ, അതെ.
ഒക്കെ. അതെ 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 അത് എന്താ പറയുക, ആയുസിൻ്റെ ബലം കൊണ്ട് ഇനിയും ദീർഘായുസോടെ ഇരി ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മൾക്ക്.